കൊലക്കേസ് പ്രതിയുടെ ഗൃഹപ്രവേശത്തിന് കൂട്ടത്തോടെ CPM നേതാക്കൾ. ഏരിയ സമ്മേളനത്തിനായുള്ള പണം പിരിക്കൽ മധു മുല്ലശ്ശേരിയെ കുരുക്കാനിറങ്ങിയ CPM-നെ പ്രതിരോധിക്കാൻ BJP. പല വഴിക്കും CPM-ന് ചോദ്യങ്ങൾ. BJP പ്രവർത്തകൻ വടക്കുംപാട്ടെ നിഖിൽ കൊല്ലപ്പെട്ട കേസിലെ പ്രതി വടക്കുംപാട്ടെ ശ്രീജിത്തിന്റെ ഗൃഹപ്രവേശത്തിൽ പങ്കെടുത്ത CPM സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ, ജില്ലാ സെക്രട്ടറി MV Jayarajan, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ ഉൾപ്പെടെയുള്ള നേതാക്കൾ. പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും ചടങ്ങിനെത്തി. ചുവന്ന റിബൺ മുറിച്ച് ഗൃഹപ്രവേശം ഉദ്ഘാടനം ചെയ്തത് പി ജയരാജനാണ്. TP Chandrasekharan വധക്കേസിൽ പരോളിലിറങ്ങിയ പ്രതി മുഹമ്മദ് ഷാഫിയും പങ്കെടുത്തു. 2008 മാർച്ച് 5-നാണ് നിഖിൽ കൊല്ലപ്പെട്ടത്. കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ശ്രീജിത്ത് ഇപ്പോൾ പരോളിലാണ്. കൊലപാതകത്തെ CPM തള്ളിപ്പറഞ്ഞിരുന്നു. കൊലക്കേസ് പ്രതിയുടെ ഗൃഹപ്രവേശത്തിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ലെന്ന് CPM ജില്ലാ സെക്രട്ടറി MV Jayarajan പറഞ്ഞു. വ്യക്തിപരമായ ചടങ്ങുകളിൽ പോവുകയെന്നത് ഔചിത്യമാണ്. കേസുകളിൽ പ്രതി ചേർക്കപ്പെടുന്നവരും മനുഷ്യരാണെന്ന കാര്യം ഓർക്കണം. അവർക്കും മാതാപിതാക്കളും കുടുംബവുമുണ്ട്. ഗൃഹപ്രവേശത്തിന് ക്ഷണിച്ചത് ശ്രീജിത്തിന്റെ അച്ഛനാണെന്നും ജയരാജൻ പറഞ്ഞു. CPM വിട്ട് BJPയിലേക്ക് പോയ മധു മുല്ലശ്ശേരിക്കെതിരെ നിയമ നടപടി കടുപ്പിക്കാൻ CPM. Party area secretary M Jaleel നൽകിയ പരാതിയിൽ മധുവിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം മധുവിനെതിരായ CPM നീക്കം പ്രതികാര നടപടിയാണെന്ന് ആരോപിച്ച് BJPയും രംഗത്തെത്തി. വ്യാജ കേസാണെന്ന് ആരോപിച്ച് മംഗലപുരം പോലീസ് സ്റ്റേഷനിലേക്ക് ശനിയാഴ്ച BJP മാർച്ചും സംഘടിപ്പിച്ചിട്ടുണ്ട്. മംഗലപുരം ഏരിയ സമ്മേളനത്തിനായി പിരിച്ചെടുത്ത 7 ലക്ഷത്തിലധികം രൂപ പാർട്ടിക്ക് കൈമാറിയിട്ടില്ലെന്നും ഇത് സാമ്പത്തിക തട്ടിപ്പാണെന്നും കാട്ടിയാണ് ഏരിയ സെക്രട്ടറി M Jaleel Attingal ഡിവൈഎസ്പിക്ക് പരാതി നൽകിയത്. പരാതിയിൽ സാമ്പത്തിക തട്ടിപ്പ്, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് മംഗലപുരം പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. CPM Mangalapuram മുൻ ഏരിയ സെക്രട്ടറിയായിരുന്ന മധു മുല്ലശ്ശേരി അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ഏരിയ സമ്മേളന വേദിയിൽ നിന്നും ഇറങ്ങി പോവുകയായിരുന്നു. പിന്നീട് BJPയിൽ അംഗത്വമെടുത്തു. ഇപ്പോൾ BJP സംസ്ഥാന സമിതി അംഗമാണ്. ഏരിയ സമ്മേളനത്തിനായുള്ള സജ്ജീകരണങ്ങൾ നടത്തിയവർക്ക് ഇതുവരെ പണം കൊടുത്തിട്ടില്ല. മൈക്ക് സെറ്റ്, പന്തൽ, അലങ്കാരപ്പണികൾ എന്നിവയെല്ലാം ചെയ്തവർ പണത്തിനായി കയറിയിറങ്ങാൻ തുടങ്ങിയതോടെയാണ് പരാതി നൽകിയതെന്ന് CPM നേതൃത്വം പറയുന്നു. ഇതിനിടെ മധു മുല്ലശ്ശേരിക്കെതിരെ വ്യാജ കേസെടുത്ത് വേട്ടയാടാൻ അനുവദിക്കില്ലെന്ന് BJP ജില്ലാ പ്രസിഡന്റ് VV Rajesh വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കള്ളക്കേസെടുത്തോ ശാരീരിക ആക്രമണം നടത്തിയോ വേട്ടയാടലിന് CPM മുതിർന്നാൽ അതേ നാണയത്തിൽ നേരിടുമെന്നും രാജേഷ് പറഞ്ഞു. മംഗലപുരം ഏരിയ സമ്മേളനത്തിന് ആരിൽ നിന്നും പണം പിരിച്ചിട്ടില്ലെന്നും തെളിവുണ്ടെങ്കിൽ പുറത്തുവിടട്ടെ എന്നും മധു മുല്ലശ്ശേരിയും വെല്ലുവിളിച്ചിരുന്നു. ആരോപണങ്ങൾ ഉന്നയിച്ചാൽ മാത്രം പോരാ, തെളിവുകളും നൽകണം. മംഗലപുരം ഏരിയയിലെ സഹകരണ ബാങ്കുകളിൽ നിന്ന് CPM നേതാക്കളെടുത്ത കടം തിരികെ അടയ്ക്കാൻ നിർദ്ദേശിച്ചതോടെയാണ് ജില്ലാ സെക്രട്ടറി വി ജോയ് ശത്രുതയോടെ പെരുമാറി തുടങ്ങിയതെന്നും മധു മുല്ലശ്ശേരി പറഞ്ഞു. ഏരിയ സമ്മേളനത്തിന് സംഘാടക സമിതി കൂടി ചെയർമാനെയും കൺവീനറെയും തിരഞ്ഞെടുത്തിരുന്നു. അവരാണ് പണപ്പിരിവ് നടത്തിയത്. താൻ രസീത് എഴുതിയോ ഒപ്പിട്ടോ ആരിൽ നിന്നും പണപ്പിരിവ് നടത്തിയിട്ടില്ലെന്നും സംഘാടക സമിതിക്കാർ രസീത് എഴുതാതെ പണം വാങ്ങിയോന്ന് അറിയില്ലെന്നും മധു മുല്ലശ്ശേരി പറഞ്ഞു. മുൻകൂർ ജാമ്യത്തിനായി മധു ജില്ലാ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പോലീസ് നടപടിയെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടാനാണ് BJPയുടെ തീരുമാനം. കുതികാൽ വെട്ടി സുഖിക്കാമെന്ന് കരുതണ്ട, ഉയിർ പോകും വരെ ഉശിര് കൈവിടരുതെന്ന കുറിപ്പുമായി ശശി.
കൂടെ നിന്നും കുതികാൽ വെട്ടിയും ചതിച്ച് സുഖിക്കാമെന്ന് കരുതേണ്ടെന്ന ഷൊർണൂർ മുൻ MLA PK ശശിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കുതികാൽ വെട്ടിയവർക്ക് നഷ്ടത്തിന്റെയും മോഹഭംഗത്തിന്റെയും കാലമായിരിക്കും വരാനിരിക്കുന്നത്. എവിടെയും സ്വന്തം അഭിപ്രായം പറയാൻ മടിക്കരുത്. ഉയിർ പോകും വരെ ഉശിര് കൈവിടരുതെന്നും ശശി പറയുന്നു. പലർക്കും 2024 സുന്ദരകാലമായിരുന്നു. അവരെ കാത്തിരിക്കുന്നത് മഹാദുരന്തമാണ്. ആയിരങ്ങളുടെ വിയർപ്പ് കൊണ്ട് കെട്ടിപ്പടുത്ത മഹാസ്ഥാപനത്തെ പിടിച്ചുപറിയും കൊള്ളയും നടത്തി പണം കൊണ്ട് വെള്ള പുതപ്പിച്ചുവെന്നും കുറിപ്പിൽ പറയുന്നു. ഇടുക്കി കട്ടപ്പനയിലെ സഹകരണ സൊസൈറ്റിക്ക് മുൻപിൽ നിക്ഷേപകൻ സാബു തോമസ് ജീവനൊടുക്കിയ സംഭവത്തിലെ വിവാദ പരാമർശത്തിൽ മലക്കം മറിഞ്ഞ MM Mani MLA. ആത്മഹത്യയുമായി ബന്ധപ്പെട്ട LDFന്റെ നയവിശദീകരണ യോഗത്തിലാണ് സാബുവിന് മാനസിക പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും വല്ല ചികിത്സയും തേടിയിട്ടുണ്ടോ എന്നും മറ്റുള്ള പരാമർശങ്ങൾ MM മണി നടത്തിയത്. ഇതിനെതിരെ വലിയ വിമർശനം ഉയർന്നപ്പോൾ താൻ അത്തരം പരാമർശങ്ങൾ നടത്തിയിട്ടില്ലെന്ന് പറഞ്ഞ് MM മണി രംഗത്തെത്തിയിരിക്കുകയാണ്.